ലീഗിൽ പൊട്ടിത്തെറികൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ അതിപ്പോൾ വലിയൊരു സ്ഫോടനമായി മാറാൻ പോവുകയാണ്. മുസ്ലിം ലീഗിനെയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പാഠം പഠിപ്പിക്കുക എന്ന വാശിയിലാണിപ്പോൾ സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിയുള്ളത്. EK വിഭാഗം സുന്നികളെ ബഹുഭൂരിപക്ഷവും ഈ വിഭാഗത്തോടൊപ്പമാണ് ഉള്ളത്. രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തന്നെ ലീഗ് UDF ബന്ധത്തിലും ലീഗ് സമസ്ത ബന്ധത്തിലും ചില പൊട്ടിത്തെറികൾക്ക് തുടക്കമായിരുന്നു. അതിനു പിന്നാലെ പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ സമ്മേളനത്തിൽ നിന്നും സമസ്ത യുവനേതാക്കളെ തഴഞ്ഞതിന് EK വിഭാഗം നേതാക്കളും പ്രവർത്തകരും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ ഈ സ്ഥാപനത്തിൽ നിന്നും സമസ്ത യുവനേതാക്കളെ മാറ്റി നിർത്തിയത് ലീഗ് ഇടപെട്ടതാണെന്നാണ് വലിയൊരു ഭാഗം വിശ്വസിക്കുന്നത്. അബ്ദുൾ ഹമീദ് ഫൈസി, അമ്പലക്കടവ് സത്താർ പന്തലൂർ തുടങ്ങിയ പ്രമുഖ നേതാക്കളാണ് അവഗണിക്കപ്പെട്ടിരിക്കുന്നത്. സമസ്ത നേരിട്ട് നടത്തുന്ന പട്ടിക്കാട് ജാമിയയിലെ സമ്മേളനത്തിൽ നിന്നാണ് ഈ അനുഭവം ഉണ്ടായതെന്നതിനാൽ ഇതിന് തിരിച്ചടി ലീഗിന് ശക്തമായ ഷോക്ക് ട്രീറ്റ്മെന്റിൽ നൽകാനാണ് തീരുമാനം. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂലികളെ തഴഞ്ഞ് മുന്നോട്ടു പോകണമെന്ന അഭിപ്രായത്തിനൊപ്പമാണ് സംഘടനയിലെ ഭൂരിഭാഗം പേരും. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യില്ല എന്ന നിലപാട് ഒരു ഭാഗം സ്വീകരിച്ചത് ഇതിന്റെ ഭാഗമാണ്. ലീഗിനെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും സജീവമാണ്. അതേസമയം സമസ്ത നേതൃത്വം CPM-നോട് പല വിഷയങ്ങളിലും സഹകരിക്കുന്നതാണ് മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ലീഗ് നേതൃത്വത്തിന്റെ അറിവോടുകൂടി പ്ലാൻ ചെയ്ത ഇടപെടലുകളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് പട്ടിക്കാട് അറബിക് കോളേജിലും അരങ്ങേറിയിരിക്കുന്നത്. എരുതിയിൽ എണ്ണയൊഴിച്ചത് തുല്യമായ എഫക്റ്റാണ് ഈ സംഭവം ഇപ്പോൾ സമസ്തയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൈദരലി ശിഹാബ് തങ്ങൾ ലീഗ് അധ്യക്ഷനായപ്പോൾ സ്വീകരിച്ച നിലപാടിൽ നിന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യതിചലിച്ചിരിക്കുന്നത് തങ്ങൾ കുടുംബത്തിലും എതിർപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ലീഗ് നേരിടാൻ പോകുന്ന അടുത്ത വെല്ലുവിളിയാണ്. സമസ്ത ഒന്നടങ്കം എതിരായാൽ അതോടെ മുസ്ലിം ലീഗിന്റെ അടിത്തറ തന്നെ തകരുമെന്നതിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൂരിൽ PK Firoz തോറ്റതിനും ഒരു പ്രധാന കാരണം തന്നെ സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് ഇടത്തോട്ട് പോയതിനാലാണ്. ലീഗ് സമസ്ത പോര് തുടർന്നാൽ മലപ്പുറത്ത് ലീഗിന്റെ പൊന്നാപുരം കോട്ടകൾ മാത്രമല്ല, കോഴിക്കോട്, കാസർഗോഡ് ജില്ലയിലെ പല സിറ്റിംഗ് സീറ്റുകളിലും ലീഗിന് നഷ്ടമാകും. മാത്രമല്ല, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലും അതിന്റെ അലയൊലി ദൃശ്യമാകും. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ 10,000-ൽ താഴെ മാത്രമാണ് ഈ ലോക്സഭാ മണ്ഡലങ്ങളിൽ UDFന്റെ ഭൂരിപക്ഷമുള്ളത്. സമസ്ത ഒപ്പമില്ലെങ്കിൽ പോലും ഇത്തവണ ഇടതുപക്ഷം പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഈ മണ്ഡലത്തിൽ സമസ്ത കൂടി ലീഗിനെതിരായാൽ പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും പൊന്നാനിയിൽ അവർ അഭിമുഖീകരിക്കേണ്ടി വരിക. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട താനൂർ, തവനൂർ, പൊന്നാനി, തൃത്താല എന്നീ 4 നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്.
തിരൂർ, തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ മണ്ഡലങ്ങൾ മാത്രമാണ് ലീഗിന്റെ കൈവശമുള്ളത്. തിരൂരിലാവട്ടെ 2011-നെ അപേക്ഷിച്ച് ഭൂരിപക്ഷത്തിൽ വലിയ കുറവാണുള്ളത്. നിലവിലെ MLA ആയ കുറുക്കോളി മൊയ്തീൻ 7214 വോട്ടിന്റെ ഭൂരിപക്ഷമാണുള്ളത്. 2011-ൽ ലീഗിലെ സി മമ്മൂട്ടിക്ക് 23,566 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് ഈ ഇടിവുണ്ടായിരിക്കുന്നത്. കോട്ടയ്ക്കലിലും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. 2016-ലും 21-ലും കാര്യമായ ഭൂരിപക്ഷത്തിലെത്താൻ ഇവിടെയും ലീഗിനായിട്ടില്ല. തിരൂരങ്ങാടിയിൽ 2016-ലെ 6043 എന്ന ഭൂരിപക്ഷം KPA Majeed 9578 ഉയർത്തിയെങ്കിലും അതും ആശ്വാസകരമല്ല. ഈ മണ്ഡലത്തിലെല്ലാം വലിയ വോട്ട് ബാങ്കാണ് സമസ്തയ്ക്കുള്ളത്. സമസ്തയുടെ ശ്രദ്ധാകേന്ദ്രങ്ങളായ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിലും ഇപ്പോഴത്തെ പ്രതിസന്ധി ലീഗിന്റെ വോട്ടിനെ സാരമായി തന്നെ ബാധിക്കും. സമസ്തയുമായി പോരിടാൻ നിൽക്കുന്ന ലീഗ് നേതൃത്വം സ്വന്തം ശക്തി എന്താണെന്ന് ആദ്യം തിരിച്ചറിയണം. സെക്യുലർ സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിലും ലീഗിന് ലഭിക്കുന്ന വോട്ടുകൾ ഭൂരിപക്ഷവും മുസ്ലിം സമുദായം നൽകുന്ന വോട്ടുകളാണ്. അവിടെ സമസ്ത വലിയൊരു ഘടകവുമാണ്. സാദിഖ് അലി തങ്ങൾക്ക് അതറിയില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെങ്കിലും ഉപദേശിക്കുന്നത് നല്ലതാണ്. കോൺഗ്രസിന്റെ വോട്ടുകൾ ഇല്ലെങ്കിൽ എത്ര സീറ്റിൽ ലീഗ് ജയിക്കുമെന്നതിനെ കുറിച്ചും ലീഗ് നേതൃത്വം ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. സമസ്തയെ എതിർക്കാൻ കോൺഗ്രസ് പോലും ആഗ്രഹിക്കാത്തത് സംഘടിതമായ ആ വോട്ട് ബാങ്കിനെ പേടിച്ചിട്ട് തന്നെയാണ്. RSS എതിരായാൽ BJP ഒന്നുമല്ല എന്ന അവസ്ഥയ്ക്ക് സമാനമായിരിക്കും സമസ്ത കൈവിട്ടാൽ ലീഗിനും സംഭവിക്കുക.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.